നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദ്യമായ സ്വാഗതം. ഇന്ത്യൻ ഫുട്ബോൾ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സിന്റെ രണ്ടാം റൗണ്ടിൽ ഒരു പോരാട്ടം നടക്കാനിരിക്കുകയാണ്. ഇന്ന് രാത്രി അർദ്ധരാത്രി 12:30-നാണ് മത്സരം നടക്കുന്നത്. സാങ്കേതികമായി പറയുകയാണെങ്കിൽ നാളെ പുലർച്ചെ 12:30-നാണ് മത്സരം നടക്കുന്നത്. എതിരാളികൾ അഫ്ഗാനിസ്ഥാനാണ്. ഈ മത്സരം എങ്ങനെ കാണാം എന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ DD sports ആണ് TV telecast ഏറ്റെടുത്തിരിക്കുന്നത്. അതുപോലെ മൊബൈൽ ഫോണിലൂടെയും തുടങ്ങിയ കാര്യങ്ങളിലൂടെ കാണാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഫാൻ കോഡ് എന്ന് പറയുന്ന ആപ്ലിക്കേഷനുമാണ് ഉപയോഗിക്കേണ്ടത്. അതായത് ഒഫീഷ്യൽ വഴികൾ എന്ന് പറയുന്നത് DD സ്പോർട്സും ഫാൻ കോഡുമാണ്. സോ ഈ ഫാൻ കോഡിൽ ഞാൻ നോക്കിയ സമയത്ത് കാണാൻ കഴിയുന്നത് ഇന്ത്യ വേഴ്സസ് അഫ്ഗാനിസ്ഥാൻ മത്സരം കാണുവാൻ വേണ്ടി ഏകദേശം 25 രൂപയോളം നിങ്ങൾ പെയ്ഡ് ചെയ്യേണ്ടി വരും. അത് നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റു മെത്തേഡുകൾ, ലിങ്കുകളൊക്കെ തന്നെ മത്സരം കാണാനുള്ള ലിങ്കുകളൊക്കെ തന്നെ വരുന്നതായിരിക്കും. അതൊക്കെ ഉപയോഗിച്ച് നിങ്ങൾക്ക് മത്സരം കാണാവുന്നതുമാണ്. അതേസമയം ഇത് ഞാൻ പറഞ്ഞത് ഒഫീഷ്യലായിട്ടുള്ള വഴികളാണ്. സോ ഏതായാലും കാത്തിരിക്കാം. ഇന്ന് രാത്രി അർദ്ധരാത്രി 12:30-ന്, സാങ്കേതികമായി പറയുമ്പോൾ നാളെ പുലർച്ചെ 12:30-നാണ് മത്സരം. ഏതായാലും കാത്തിരിക്കാം. ഈ ഒരു വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സിന്റെ രണ്ടാം റൗണ്ടിൽ രണ്ട് മത്സരങ്ങളാണ് ഇന്ത്യ കളിച്ചിട്ടുള്ളത്. അതിൽ ഒന്ന് ഖത്തറിനോട് പരാജയപ്പെട്ടപ്പോൾ മറ്റൊന്നിൽ കുവൈത്തിനോട് ഇന്ത്യ വിജയം സ്വന്തമാക്കുകയായിരുന്നു. ഇവിടെ എല്ലാവർക്കും നന്ദി.